വയനാട്ടിലെ ദുരന്തം രാജ്യത്തിന്റെ ദുരന്തമാണെന്നും ഇത് ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്നും തെന്നിന്ത്യൻ ചലച്ചിത്ര താരം ചിരഞ്ജീവി മാധ്യമങ്ങളോട് പറഞ്ഞു ആൻഡ് ആൻഡ് വെരി വി ബാക്ക് ദ ലൈവ്സ് But at least here we are to show our sympathy and concern and support whatever way it is be And uh, people should come forward. So I urge everyone, please, this is a time where you have to show your humanitarian and uh, come forward and be stand, give the moral support. ദുരന്തം ഹൃദയ ഭേദഗമെന്നും എല്ലാ പേരും ഒറ്റക്കെട്ടായി നില്ക്കേണ്ട സമയമാണിതെന്നും കേന്ദ്രസേനയും പോലീസിനെയും രക്ഷാപ്രവർത്തകരെയും അഭിനന്ദിക്കുന്നതായും അറിയിച്ചു